ഹായ്, നിങ്ങളെല്ലാവരും ഇന്ന് സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ക്യാരറ്റ് സൂപ്പാണ് ഉണ്ടാക്കാൻ എടുക്കുന്നത്. അതിന് വേണ്ട 2 ക്യാരറ്റാണ് നല്ലതായിട്ട് കഴുകി ഇതേ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. സവാള ഒരു പകുതി വേണം, അതിന് ഈ വലിപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ഞാൻ ക്യാരറ്റും ഒനിയനും സവാളയും ഇട്ട് ഉപ്പുമിട്ട് നല്ലപോലെ തിളപ്പിച്ചു. തിളപ്പിച്ചതിന് ശേഷം ശകലം ബട്ടർ ഇട്ടു. അതിന് ശേഷം ഞാനിത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് ഞാൻ നല്ലപോലെ അതിൻ്റെ ജ്യൂസ് ഒരു പൾപ്പ് പോലെ ആക്കിയെടുത്തു. അതിന് ശേഷം അതിന് വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയില, ഒരു ശകലം മൈദ, അത് ഞാൻ ഇച്ചിരി ലിക്വിഡ് ആക്കിയിട്ടിട്ടുണ്ട്, കോൺഫ്ലവർ, പാല്. ഇതായിരുന്നു ഞാൻ ജ്യൂസാക്കി എടുത്തിരിക്കുന്നത്. ഈ ഇതേപോലെ തന്നെ മതി. ഇതേപോലെ തന്നെ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് അടിച്ചെടുത്തതാണ്. ഞാൻ ഇനി ഇവിടത്തേക്ക് കടായി വെച്ചു, ശകലം ബട്ടർ ഇട്ട് കൊടുക്കുന്നു. ലേശം ഒലിവ് ഓയിൽ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇത് മെൽറ്റാവണം, നല്ലതായിട്ട് മെൽറ്റാവണം. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം, ഫോളോ ചെയ്യണം. എൻ്റെ മറ്റുള്ള ചാനലൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിതിലേക്ക് വെളുത്തുള്ളി ഇടുന്നു. ഒരു 2-3 വെളുത്തുള്ളി മതി. മുളക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന, ഞാൻ ഉപ്പിട്ടാണ് അത് എടുത്തിരിക്കുന്നത്. ക്യാരറ്റ് മിക്സിയിലടിച്ച് ശകലം ഒഴിച്ച് കൊടുക്കുന്നു. ചെറു തീ വേണം.
ശകലം പാലൊഴിച്ച് കൊടുക്കുന്നു. ഞാൻ ഒരു ഗ്ലാസ്, ആ ഒരു കപ്പിനുള്ള പാലാണ് എടുത്തിരിക്കുന്നത്. തീ വളരെ കുറയ്ക്കണം, കാച്ചിയ പാലാണ്. ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പരുവത്തിലെടുക്കണം. ഇനി ഇതിവിടെ കിടന്ന് മെൽറ്റാവണം. ഒന്നുകൂടെ ഒന്ന് കട്ടയൊക്കെ പോയി വേണ്ട, ഇതേപോലെ ഇത് വരും.
മല്ലിയില ഇട്ട് കൊടുക്കാം. ഉണ്ടോ?